نازنین ناز نکن، در رو کسی باز نکن، نازنین غر نکن، زندگی موزه نکن، زندگی موزه.
എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും എല്ലാ പ്രിയപ്പെട്ട മൂന്നാം ക്ലാസ്സിലെ പ്രിയപ്പെട്ട ചക്കര മക്കൾക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് EVS ആണ്, പരിസര പഠനം. EVSന്റെ പാഠഭാഗം അല്ലേ, പാഠഭാഗമല്ല, EVSന്റെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഭാഗങ്ങളാണ് ഇന്ന് പറയാൻ പോകുന്നത്. അതിൻ്റെ ഇടയിൽ എനിക്കിങ്ങനെ ചെറുതായിട്ട് ജലദോഷം വന്നിട്ടുണ്ട്. പല ദോഷങ്ങളിൽ പെട്ടതാണ് ജലദോഷം. എന്താണ്? പല ദോഷങ്ങളിൽ പെട്ടതാണ് ജലദോഷം. അപ്പൊ ചെറുതായിട്ട് ജലദോഷം വന്നിട്ടുണ്ട്. അപ്പൊ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇങ്ങനെ വലിക്കും കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് പ്രശ്നമില്ലല്ലോ, പ്രശ്നമല്ല. എന്നാണ് ഇങ്ങനെ ഹാച്ചി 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 ഇടേണ്ടി വരും ഫുള്ള് വരെ. Okay, ready. അപ്പം നമ്മൾ കൂടുതൽ കാര്യങ്ങളൊന്നും പറയുന്നില്ല. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് EVS ആണ്. EVSന്റെ ഇമ്പോർട്ടന്റ് പാർട്സ് അല്ലേ? ആ ഓക്കെ. ചോദ്യ പേപ്പർ നമ്മൾ ചെയ്തിട്ടുണ്ട്. ചോദ്യ പേപ്പർ നോക്കാണ്ട് ഒരാളും പരീക്ഷയ്ക്ക് പോകണ്ട. എല്ലാ വിഷയങ്ങളുടെയും 1 മുതൽ 4 വരെ ക്ലാസ്സുകളിലുള്ള എല്ലാ വിഷയങ്ങളുടെയും നിങ്ങൾ 1 മുതൽ 4 വരെ നോക്കണം കേട്ടോ. നിങ്ങൾ മൂന്നാം ക്ലാസ്സിൻ്റെ മാത്രം നോക്കിയാൽ. അപ്പം നിങ്ങൾ ഏട്ടൻ അനിയന്മാരൊക്കെ ഉണ്ടെങ്കിൽ ഓരോടൊക്കെ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞു കൊടുക്കും. 1 മുതൽ 4 വരെ ക്ലാസ്സിൻ്റെ കാര്യങ്ങളൊക്കെ ഉണ്ട്. ചോദ്യ പേപ്പർ ഇമ്പോർട്ടന്റ് പാർട്സ് എല്ലാം നമ്മൾ ചെയ്തിട്ടുണ്ട്. അത് പോകണം, അത് പോയിട്ട് നോക്കിയിട്ട് അത് കാണണം. അല്ല, അത് പോകണം എന്നല്ലല്ലോ, അത് നോക്കണം. അത് നോക്കിയിട്ട് നല്ല മാർക്കുകൾ സ്കോർ ചെയ്യണം. റെഡി. അപ്പൊ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഇമ്പോർട്ടന്റ് പാർട്സ് ആണ്. ഒരിക്കൽ പറഞ്ഞല്ലോ, വീണ്ടും വീണ്ടും പറയണ്ടല്ലോ. പിന്നെ എനിക്കൊരു കാര്യം എപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഞാൻ പറയാറുള്ള കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മളെ ഈ ഒരു ചാനലിന്റെ താഴെ ചുവന്ന സബ്സ്ക്രൈബ് എന്ന് പറയുന്ന ബട്ടൺ ഉണ്ട്. അതൊന്ന് ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ലതായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബേഴ്സ് ഇങ്ങനെ കൂടുമല്ലോ, അത് നല്ലതാണല്ലോ, എനിക്കൊരു കാര്യമാണ്. പിന്നെ ഈ ലൈക്ക് ബട്ടൺ കൂടെ ഉള്ളതാണല്ലോ. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഉപകാരം ഉണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കണം. ഈ ചാനലുണ്ട്, ഇല്ലെങ്കിൽ ഈ കാണുന്ന വീഡിയോ ഉണ്ട്, നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു മാർക്കാണ് ഒരു മാർക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കുക. റെഡി. നേരെ നമ്മൾ പോവാണ്. നേരെ നമ്മൾ നോക്കാൻ പോകുന്നത് EVS ആണ്. EVSന്റെ ടെക്സ്റ്റ് ബുക്ക് ഇത് അവിടെ വന്നിട്ടുണ്ട്. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. റെഡിയാണല്ലേ? റെഡി. അപ്പോൾ നമ്മളിവിടെ കാണുന്നത് അല്ലേ, ഇവിടെ ചിത്രശലഭങ്ങളുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ നമ്മളോട് ചോദിക്കുന്നത് വാർഷിക പരീക്ഷയ്ക്ക് നമുക്ക് എല്ലാ കാര്യങ്ങളും നമുക്ക് അറിയണം. പാർട്ട് 1ഉം പാർട്ട് 2ലുള്ള മുഴുവൻ കാര്യങ്ങളും നമുക്ക് അറിയണം. പക്ഷേ കോമൺലി പാർട്ട് 2ലുള്ള കുറച്ച് കാര്യങ്ങളാണ് പരീക്ഷയ്ക്ക് കാണാറുള്ളത്. ഇനി പാർട്ട് 1 എന്ന് ചോദ്യം വന്നിട്ടുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് ആരും പൊങ്കാല ഇടാൻ പാടില്ല. Okay, ready. നേരെ നമ്മൾ പോവാണ്. അപ്പോൾ ചിത്രശലഭങ്ങളുമായി ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട് അല്ലേ. അതൊക്കെ കഴിഞ്ഞ് നേരെ നമ്മൾ പോകുന്നു. ഒരു ഭാഗത്ത് Malayalam മീഡിയം കുട്ടികൾക്ക്, ഒരു ഭാഗത്ത് ഇംഗ്ലീഷ് മീഡിയം കുട്ടികളെയും സാധനങ്ങൾ കാണിച്ചു തരുന്നുണ്ട്. റെഡി അല്ലേ? അത് കഴിഞ്ഞ് നേരെ മണ്ണിലൂടെ നടക്കാം എന്ന് പറയുന്ന ഒരു പാഠത്തിലേക്ക്, 8ാമത്തെ യൂണിറ്റിലേക്ക്, let's walk along the soil അല്ലേ, ആ ഒരു യൂണിറ്റിലേക്ക് നമ്മൾ കടക്കുകയാണ്. ആ യൂണിറ്റൊക്കെ നന്നായിട്ടൊന്ന് നോക്കുക. ഇതിൽ പരീക്ഷണങ്ങളൊക്കെ പറയുന്നുണ്ട്. എന്തായാലും പരീക്ഷണം ഉണ്ടാവും എന്നുള്ള കാര്യം ഉറപ്പാണ്. പരീക്ഷണം ചോദിക്കാണ്ട് ഒരു പരീക്ഷ പേപ്പർ കണ്ടിട്ടില്ല. അപ്പോൾ പരീക്ഷണം എന്തായാലും ഉണ്ടാവും. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ പരീക്ഷണം ചോദിച്ചത് മണ്ണുമായിട്ട് ബന്ധപ്പെട്ടുള്ള എന്തോ ഒരു പരീക്ഷണം കഴിഞ്ഞ പ്രാവശ്യം ചോദിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ചോദ്യ പേപ്പർ നമ്മൾ ഇട്ടിട്ടുണ്ടാവും, കണ്ടു നോക്കാം നിങ്ങൾ കേട്ടോ. റെഡി. മണ്ണിന്റെ പിറവി കാര്യങ്ങളൊക്കെ ഇവിടെ പറയുന്നുണ്ട്. അതൊക്കെ ജസ്റ്റ് ഒന്ന് വായിച്ചു നോക്കുക. ഇതിൽ മഞ്ഞ കൊണ്ടത് ഈ ഒരു പരീക്ഷണമൊക്കെ കണ്ടില്ലടാ മക്കളെ. ഈ ഒരു പരീക്ഷണമൊക്കെ ജസ്റ്റ് ഒന്ന് നോക്കുക. ഒരു പരീക്ഷണം എന്താണെന്നുള്ളത് എന്ത് ചെയ്യുക, ജസ്റ്റ് നോക്കുക. ഒരു പരീക്ഷണം എങ്ങനെ എഴുതേണ്ടതെന്നുള്ളത് എന്ത് ചെയ്യണം, നമുക്കറിയണം അല്ലേ. കഴിഞ്ഞ പ്രാവശ്യം വന്നൊരു ചോദ്യമായിരുന്നു ഇത്. മണ്ണൊലിപ്പ് തടയുന്നതിൻ്റെ ഈ ഒരു ചിത്രം കൊടുത്തിട്ട് ഈ ഒരു ചിത്രം എന്താണ് എന്നൊക്കെ ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യം ഉണ്ടായിരുന്നു. അപ്പോൾ എന്ത് ചെയ്യുക, ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അത് കഴിഞ്ഞിട്ട് നേരെ നമ്മൾ അടുത്തതിലേക്ക് പോവാണ്.
അതൊക്കെ കഴിഞ്ഞു. നേരെ നമ്മൾ അടുത്ത പാഠത്തിലേക്ക് കടക്കുകയാണ്. സുരക്ഷിത യാത്ര. സുരക്ഷിത യാത്ര എന്ന് പറയുന്ന പാഠം, സേഫ് ജേർണി എന്ന് പറയുന്ന പാഠം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എല്ലാ പാഠവും ഇമ്പോർട്ടൻ്റ് ആണ്, ആ കൂട്ടത്തിലുള്ളൊരു പാഠമാണ്. അതായത് ഇതിൽ ചോദിക്കുന്നുണ്ട് ഇവർ താഴെ പറയുന്ന കാരണങ്ങൾ തന്നെയാണോ പിന്നെ എന്താ പറയുക വാഹന അപകടങ്ങൾ ഉണ്ടാവാൻ താഴെ പറയുന്ന കാരണങ്ങൾ തന്നെയാണോ അല്ലേ? ഓവർ സ്പീഡ് ഉണ്ട്, കെയർലെസ്നെസ് ആണ് അല്ലേ, അശ്രദ്ധയാണ്, വാഹന പെരുപ്പമാണ്, മദ്യപിച്ച് വാഹനം ഓടിക്കരുത്, സുരക്ഷിതമല്ലാത്ത റോഡുകൾ അല്ലേ, അൺസേഫ് റോഡ്സ്, അൺസേഫ് വെഹിക്കിൾസ്, ഡ്രൈവറുടെ പരിചയക്കുറവ്, റോഡ് നിയമങ്ങൾ, ഇതൊക്കെ എന്തുണ്ടാക്കുന്നുണ്ട്? അപകടങ്ങൾ വിളിച്ച് വരുത്തുന്നുണ്ട്. ആ അതന്നെ അതന്നെ മാറിപ്പോകുന്നു കേട്ടോ. റെഡി. അപ്പൊ ഈ കാര്യങ്ങൾ എന്ത് ചെയ്യുക, ജസ്റ്റ് ഒന്ന് നോക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഒരു റോഡ് കൂടെ നടക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അല്ലേ? കഴിഞ്ഞ പ്രാവശ്യം ചോദ്യ പേപ്പറിൽ വന്ന ചോദ്യമാണ് റോഡുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യം. കഴിഞ്ഞ പ്രാവശ്യമല്ല, നമ്മൾ ചെയ്ത ചോദ്യ പേപ്പർ, ഇപ്പോൾ ലാസ്റ്റ് ചെയ്ത ചോദ്യ പേപ്പറിൽ ഈ ഒരു ചോദ്യം വന്നിട്ടുണ്ടായിരുന്നു, റോഡുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള. അതായത് പിന്നെ കൈ പുറത്തിടാൻ പാടില്ല, കാല് പുറത്തിടാൻ പാടില്ല, തല പുറത്തിടാൻ പാടില്ല, കാലല്ല കയ്യും തലയൊന്നും പുറത്തിടാൻ പാടില്ല, ഈ സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ. ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ എന്തൊക്കെയാണ്, റോഡുമ്മ കൂടെ യാത്ര ചെയ്യുമ്പോൾ നമ്മൾ ഏത് സൈഡിൽ കൂടെയാണ് നടക്കേണ്ടത്, അതിൻ്റെ നിയമങ്ങൾ എന്തൊക്കെ, ഈ ഒരു സംഭവങ്ങളൊക്കെ എന്ത് ചെയ്യുക, ജസ്റ്റ് ഒന്ന് നോക്കുക എന്നുള്ളതാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ പോവാണ്. നേരെ നമ്മൾ പോയോ? ഇല്ല. നേരെ നമ്മൾ അടുത്തയിലേക്ക് പോവാണ്. അടുത്തയിലേക്ക് പോകുമ്പോൾ ഇവിടെ അടയാള വിളക്കുകൾ എന്ന് പറഞ്ഞിട്ടുള്ള ചെറിയൊരു ഭാഗം ഇവിടെ കൊടുത്തിട്ടുണ്ട്. അടയാള വിളക്കുകൾ അല്ലേ, ഇവിടെ പിന്നെ വണ്ടിക്കുള്ളത്, അതേപോലെ തന്നെ കാൽനട യാത്രക്കാർക്കുള്ള രണ്ട് സൈൻ ബോർഡ്സ് അല്ലേ, ബോർഡുകൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സംഭവം ഇതൊക്കെ എന്തിനെയാണ് സൂചിപ്പിക്കുന്നത്? ചുവപ്പ് കത്തിയ എന്താണ്, മഞ്ഞ കത്തിയ എന്താണ്, പച്ച കത്തിയ എന്താണ് എന്നൊക്കെ എന്ത് ചെയ്യുക, ജസ്റ്റ് ഇതാ ഈ ഒരു സംഭവമാണ് കഴിഞ്ഞതിൽ വന്നത്. വാഹനത്തിൽ യാത്ര ചെയ്യുമ്പോൾ എന്തൊക്കെയാണ് എന്നുള്ളൊരു സംഭവം എന്ത് ചെയ്തിട്ടുണ്ട്, കഴിഞ്ഞ പ്രാവശ്യമല്ല അതിന് തൊട്ട് മുമ്പത്തെ പ്രാവശ്യത്തെ ചോദ്യ പേപ്പറിൽ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കുക, ഇന്നെ നോക്കാനല്ല, ഇതിൻ്റെ അകത്തൊക്കെ നോക്കി കേട്ടോ, അതിനകത്ത് നോക്കി പറയുന്നത്. Okay ready. അപ്പോൾ ഈ ഒരു സംഭവം സീബ്രയിലെ റോഡ് മുറിച്ച് കടക്കാൻ പ്രയാസപ്പെടുന്നവരെ സഹായിക്കേണ്ടത് നമ്മുടെ കടമയാണെന്നൊരു കാര്യമൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ടിട്ട് പിന്നെ വാഹനം ഓടിക്കാം അല്ലേ, ആ കാര്യം ഇതാ ഇവിടെ കുറച്ച് ശരിയും തെറ്റുള്ള കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് അല്ലേ, ഈ ഒരു സംഭവങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇത് ശരി ഏതാണ് തെറ്റേതാണെന്ന് എന്ത് ചെയ്യുക നോക്കുക, നമ്മൾ എന്ത് ചെയ്യുക അടയാളപ്പെടുത്തുക എന്നുള്ളതാണ്. അത് കഴിഞ്ഞ് നേരെ നമ്മൾ പോവാണ്. കഴിഞ്ഞു, അത് കഴിഞ്ഞു അല്ലേ, വിലയിരുത്താം എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ കാര്യങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഷിങ് ചോം ചോം. അടുത്തത് കേരളക്കരയിലൂടെ അല്ലേ, കേരളക്കരയിലൂടെ എന്ന പാഠം 10ാമത്തെ പാഠത്തിലേക്ക് നടക്കുമ്പോൾ ഈ പാഠം നന്നായിട്ട് വായിച്ചു നോക്കുക എന്നുള്ളത് നമ്മളെ കടമയാണ്. പാഠം വായിച്ചു നോക്കാണ്ട് പരീക്ഷയ്ക്ക് പോയിട്ടൊരു കാര്യമില്ല, പാഠം വായിച്ചു നോക്കാൻ തന്നെ വേണം. ജലദോഷം ജലദോഷം പാഠം വായിച്ചു നോക്കണം കേട്ടോ. അപ്പോൾ മനുവിന്റെ ആൽബത്തിലെ ചില ചിത്രങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ കൊടുത്തത് എന്തൊക്കെയോ കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട് അല്ലേ. കേരളവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളുണ്ട്. അത് തേക്കടിയുണ്ട്, കോവളുണ്ട്, ബേക്കൽക്കോട്ടയുണ്ട്, അതിരപ്പള്ളിയുണ്ട്, തുഞ്ചമ്പറമുണ്ട്, ഇടുക്കി ഡാമുണ്ട്. നമ്മുടെ സംസ്ഥാനമാണ് കേരളം. 14 ജില്ലകളാണ് കേരളത്തിലുള്ളത്. കേരളത്തിന്റെ തലസ്ഥാനം തിരുവനന്തപുരമാണ്. പിന്നെ അവിടെ ഒരു ചിത്രം കൊടുത്തിട്ടുണ്ട്. ഈ ചിത്രത്തിനൊക്കെ നിങ്ങൾക്കറിയാം എന്താണെന്നുള്ളതൊക്കെ എന്ത് ചെയ്യണം നോക്കണം.
അല്ലേ? അതൊക്കെ കഴിഞ്ഞിട്ട് കേരളത്തിന്റെ മാപ്പ് കൊടുത്തിട്ടുണ്ട്. മാപ്പ് തന്നിട്ട് നിങ്ങളോട് ജില്ലകൾ അടയാളപ്പെടുത്താൻ പറഞ്ഞാൽ നിങ്ങൾക്ക് ജില്ലകൾ അടയാളപ്പെടുത്താൻ നിങ്ങൾക്ക് അറിയണം. മൂന്നാം ക്ലാസ്സിലെ കുട്ടികളല്ലേ, അറിയണം. അത് കഴിഞ്ഞിട്ട് നേരെ നമ്മൾ അടുത്തേക്ക് പോവാണ്. അടുത്തേക്ക് പോകുമ്പോൾ ജില്ലകൾ ഏതൊക്കെ ജില്ലകളാണെന്നുള്ളത് അതാണ് ഞാൻ പറഞ്ഞത്. Okay, ready. അത് കഴിഞ്ഞ് നേരെ നമ്മൾ പോവാണ് ചിത്രവിശേഷം എന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടെ കുറച്ച് കാര്യങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ സംസ്ഥാന മൃഗം കണ്ടോ, നമ്മുടെ സംസ്ഥാന പക്ഷി, നമ്മുടെ സംസ്ഥാന മത്സ്യം, ഈ ഒരു സംഭവം എന്ത് ചെയ്യുക, ജസ്റ്റ് ഒന്ന് നോക്കി വെക്കുക. നമ്മളോട് ചോദിച്ചാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റണം, എഴുതാൻ വേണ്ടി കഴിയണം അല്ലേ. അത് കഴിഞ്ഞിട്ട് നേരെ മൈ കേരള എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് കാര്യങ്ങളിവിടെ കൊടുത്തിട്ടുണ്ട്. എൻ്റെ കേരളം, കാടിനെ അറിയാൻ, സുന്ദര കേരളം എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് കാര്യങ്ങളിവിടെ കൊടുത്തിട്ടുണ്ട്. അതൊക്കെ ഒന്ന് ജസ്റ്റ് ഈ മാർക്ക് ചെയ്ത കാര്യങ്ങൾ, ഈ മാർക്ക് ചെയ്ത കാര്യങ്ങൾ തന്നെ അങ്ങോട്ട് പഠിച്ചിട്ട് അത് മാത്രമേ പഠിച്ചു പോവാവൂ എന്ന് ഞാൻ പറയുന്നില്ല. നിങ്ങൾ ആ കാര്യങ്ങൾ പഠിച്ച കൂട്ടത്തിൽ ഈ കാര്യങ്ങളൂടി എന്ത് ചെയ്യുക, ഉൾപ്പെടുത്തുക കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ മെല്ലെ ഇങ്ങനെ പറഞ്ഞു തരുന്നത് കേട്ടോ. റെഡി. അത് കഴിഞ്ഞ് നാം വസിക്കുന്ന ഭൂമി, നാം വസിക്കുന്ന ഭൂമി എന്ന് പറയുന്ന പാഠത്തിൽ കുറച്ച് ചോദ്യങ്ങൾ വരാൻ ചാൻസ് ഉണ്ട്. കഴിഞ്ഞ പ്രാവശ്യവും അതിൻ്റെ മുമ്പത്തെ പ്രാവശ്യത്തൊക്കെ നമ്മൾ ചോദ്യ പേപ്പർ നോക്കുമ്പോൾ അതിൽ ഈ ഒരു പാഠത്തിൽ നിന്ന് ചോദ്യങ്ങൾ വന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ എന്ത് ചെയ്യുക, ഈ പാഠഭാഗം എന്ത് ചെയ്യുക, നന്നായിട്ടൊന്ന് നോക്കുക. ഈ പാഠഭാഗം എന്ത് ചെയ്യുക, നന്നായിട്ടൊന്ന് നോക്കുക. ഇവിടെ ഭൂമിനെ പറ്റിയിട്ടൊക്കെ പറയുന്നുണ്ട്, എന്തൊക്കെയോ കാര്യങ്ങളൊക്കെ ഇവിടെ പറയുന്നുണ്ട്. ഭൂമിൻ്റെ ഷേപ്പിനെ പറ്റി പറയുന്നുണ്ട്. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഭൂമിൻ്റെ ഷേപ്പ് ഏതാണെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ശരിയാണോ തെറ്റാണോ? അതേപോലെ തന്നെ ഒരു കുറച്ച് കഴിഞ്ഞ പ്രാവശ്യത്തിന് മുമ്പത്തെ പ്രാവശ്യം ചോദിച്ച ഇതാണ്, അതായത് ഭൂമിൻ്റെ ഷേപ്പിനെ പറ്റി ചോദിച്ചു. പിന്നെ അതേപോലെ തന്നെ ഈ നീല നിറത്തിൽ ഗ്ലോബിൽ കാണുന്നത് എന്താണെന്ന് ചോദിച്ചു. അങ്ങനെയുള്ള സാധനങ്ങളുണ്ടല്ലോ. ഓക്കെ, അങ്ങനത്തെ സാധനങ്ങൾ നമുക്ക് നോക്കാം. ഇതിൽ പറയുന്നുണ്ട് അല്ലേ. ഇവിടെ എന്തൊക്കെയോ പരീക്ഷണങ്ങൾ, ഇതെന്താ സംഭവം അല്ലേ? ഭൂമി ഉരുണ്ടതാണ്, ഏകദേശം ഓറഞ്ചിനെ പോലെ, ഭൂമിയെ പോലെയുള്ളത് തന്നെയാണ് സൂര്യനും ചന്ദ്രനും ഗോളാകൃതിയാണുള്ളത് അല്ലേ. Okay, ready. അതൊക്കെ നമ്മൾ കഴിഞ്ഞ് ഇവിടെ ഒരു പരീക്ഷണം പറയുന്നുണ്ട്. പരീക്ഷണം എന്തായാലും പരീക്ഷയ്ക്ക് എൻ്റെ അമ്മോ ജസ്റ്റ് ഒന്ന് തുമ്മി പോയതാട്ടോ. ഓ my God, പരീക്ഷണം ജലദോഷം പിടിച്ചിട്ട് അങ്ങേ തലക്കിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ക്ലാസ് എടുക്കണല്ലോ എന്ന് വിചാരിച്ചിട്ട് എടുക്കുകയാണ്. പരീക്ഷണം എന്തായാലും പരീക്ഷയ്ക്ക് വരും എന്ന് പറഞ്ഞിട്ടാ മക്കളെ, പരീക്ഷണം എന്തായാലും വരും. അപ്പൊ പരീക്ഷണത്തിന്റെ കാര്യം എന്തായാലും ജസ്റ്റ് ഒന്ന് നോക്കുക. അത് കഴിഞ്ഞിട്ട് നേരെ നമ്മൾ പോവാണ് ഇന്ത്യ അല്ലേ. ഓക്കെ, ഭ്രമണം പരിക്രമണമൊക്കെ നമുക്കറിയാം. അതൊക്കെ കഴിഞ്ഞ് ഇതാ ഭൂമിയുടെ ഒരു മാതൃകയാണ് ഗ്ലോബ്. ഗ്ലോബിൽ നീല നിറത്തിൽ സൂചിപ്പിച്ചിരിക്കുന്നത് കടലാണ്. കഴിഞ്ഞ പ്രാവശ്യം ചോദിച്ചാണ് കേട്ടോ. മറ്റു ചില നിറങ്ങളിൽ കാണിച്ചിരിക്കുന്ന കരഭാഗങ്ങളും ഭൂമിയിൽ കടൽ ഭാഗത്തിന്റെ പകുതിയേ ഉള്ളൂ കരഭാഗം. അതൊക്കെ ശ്രദ്ധിക്കണേ, ഭൂമിയിൽ കടൽ ഭാഗത്തിന്റെ പകുതിയേ ഉള്ളൂ കരഭാഗം. Okay, ready. അപ്പൊ അത് കഴിഞ്ഞ് നേരെ നമ്മൾ പോവാണ് അടുത്തതിലേക്ക് നമ്മൾ പോവാണ്. അതൊക്കെ കഴിഞ്ഞ് അല്ലേ, നേരെ കഴിഞ്ഞോ? ഇല്ല. ഉറങ്ങാനും ഉടുക്കാനും എന്ന് പറയുന്ന പാഠത്തിൽ നിന്ന് ഈ ഒരു പാഠത്തിൽ നിന്ന് കഴിഞ്ഞ പ്രാവശ്യം ചോദ്യം വന്നത് ഞാൻ കാണിച്ചുതരാം. കഴിഞ്ഞ പ്രാവശ്യം ചോദ്യം ഇവിടെ പലതരം വീടുകളെ പറ്റി അതായത് ഞാൻ ചെയ്ത ചോദ്യ പേപ്പറിൽ ഈ ഒരു ചോദ്യമുണ്ട്. അതായത് പിന്നെ പഴയ നിങ്ങൾ ഏത് തരത്തിലുള്ള വീടുകളാണ് നിങ്ങൾ ഇഷ്ടപ്പെടുന്നത്? അതായത് നിങ്ങൾ ഇഷ്ടപ്പെടുന്ന വീട് എന്ന് പറയുന്നത് വലിയ ബിൽഡിങ്, അതായത് ഈ പട്ടണത്തിലുള്ള വീടുകളാണോ, അല്ലെങ്കിൽ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന വീടുകൾ ഗ്രാമത്തിലുള്ള വീടുകളാണോ? അത് എന്തുകൊണ്ടാണ് നിങ്ങൾ ഇഷ്ടപ്പെടാനുള്ള കാരണം? ഗ്രാമത്തിലുള്ള വീടുകളാണെങ്കിൽ അതിനെന്തൊക്കെ ഗുണങ്ങളാണ് ഉണ്ടാവുക, പട്ടണത്തിലുള്ള വീടുകളാണെങ്കിൽ അതിനെന്തൊക്കെ പിന്നെ എന്തൊക്കെയാണ് അതിൻ്റെ പോരായ്മകൾ? ഇതൊക്കെയാണ് കഴിഞ്ഞ ഞാൻ ചെയ്ത ചോദ്യ പേപ്പറിൽ ഉണ്ടായിരുന്ന ചോദ്യം എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ പലതരത്തിലുള്ള വീടുകളുണ്ട് അല്ലേ? പലതരത്തിലുള്ള വീടുകളെ പറ്റി പറയുന്നുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുക, ജസ്റ്റ് ഒന്ന് നോക്കുക. ഇവിടെ ഇതൊക്കെ കഴിഞ്ഞ് കിടപ്പുമുറി, വീട് നിർമ്മാണമൊക്കെ ബന്ധപ്പെട്ട് വീടുകളുടെ കൂട്ടം, മഞ്ഞ് കൊണ്ടുള്ള വീട്. മഞ്ഞ് കൊണ്ടുള്ള വീടിന് എന്താ പറയുക? ഇഗ്ലു. നമുക്കറിയാം അല്ലേ? ചോദിച്ച ചോദ്യമാണേ. Okay, ready. അതേപോലെ തന്നെ ഇവിടെ ഒരുപാട് വീടുകളെ പറ്റി പറയുന്നുണ്ട്, നിങ്ങൾക്ക് അറിയുന്നത് തന്നെയാ അല്ലേ? വീടുണ്ടാക്കാൻ വർണ്ണക്കുപ്പായം കഴിഞ്ഞ് കഴിഞ്ഞോ അത്? ഇതിൽ പ്രധാനമായിട്ടും ചോദ്യം ഉണ്ടായിരുന്നല്ലോ, ഉറങ്ങാനും ഉടുക്കാനും എന്ന് പറയുന്ന പാഠത്തില്. ഓക്കെ, ഈ പട്ടികയൊക്കെ ജസ്റ്റ് ഒന്ന് നോക്കുക കേട്ടോ. ഈ പട്ടികയൊക്കെ ജസ്റ്റ് ഒന്ന് നോക്കുക. അപ്പൊ ഞാൻ പറഞ്ഞ ഈ ഗ്ലൂവിന്റെ ചോദ്യമൊക്കെ കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്നു. പിന്നെ പ്രധാനമായിട്ട് ചോദിച്ചത് ഈ പറഞ്ഞ ചോദ്യം തന്നെ. ഈ പട്ടണത്തിൽ വീടുണ്ടാക്കുകയാണെങ്കിൽ എന്താണ് പോരായ്മ ഉള്ളത്, ഗ്രാമത്തിൽ വീടുണ്ടാക്കുകയാണെങ്കിൽ എന്താണ് അതിന്റെ ഗുണമുള്ളത് ഒക്കെ എഴുതാൻ വേണ്ടിയിട്ടാണ്. ആ കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുക, ജസ്റ്റ് ഒന്ന് നോക്കുക. ഓക്കെ, അത്രയേ ഉള്ളൂ അല്ലേ? ഇത് കഴിഞ്ഞ് ഇത്രയേ ഉള്ളൂ. കൂടുതൽ കാര്യങ്ങളൊന്നും പറയാനൊന്നുമില്ല. എന്തോ ഞാൻ നിർത്തുക, ഞാൻ പോവുകയാണ്, ഞാൻ നിർത്തുക, എന്നെ കൊണ്ടാകുന്നില്ല, ഞാൻ നിർത്തുകയാണ്. ഇത്രയും കാര്യങ്ങളേ ഉള്ളൂ. കൂടുതൽ കാര്യങ്ങളൊന്നും ഞാൻ പറഞ്ഞിട്ടൊന്നുമില്ല, കുറച്ച് കാര്യങ്ങൾ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുക, നന്നായിട്ട് നിങ്ങൾ നോക്കുക. പരീക്ഷണമൊക്കെ എന്തായാലും വരും. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ പഠിക്കാണ്ട് പോയത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും See you, see you, bye.